ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നമ്മുടെ P S C ക്വസ്റ്റ്യൻസിൽ ആയിട്ടുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, എ കെ ഗോപാലൻ തുടങ്ങിയവരെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള എന്തൊക്കെ ചോദ്യങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തത്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലമാണ് നെയ്യാറ്റിൻകര. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ വീടിൻ്റെ പേരാണ് കൂടില്ലാ വീട്. അതും ഒരു ചോദ്യമാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ വീടിൻ്റെ പേരാണ് കൂടില്ലാ വീട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എൻ്റെ നാടുകടത്തൽ, എൻ്റെ നാടുകടത്തൽ അല്ലെങ്കിൽ my banishment എന്ന് പറയുന്നു. അപ്പോൾ അതും ഒരു P S C ചോദ്യമാണ്. സ്വദേശാഭിമാനിയുടെ ആത്മകഥ എൻ്റെ നാടുകടത്തൽ. ഇനി അടുത്തത്, കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. കേരളൻ എന്ന മാസിക ആരംഭിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പോൾ രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന മറ്റു പത്രങ്ങൾ എന്തൊക്കെയാണ്? കേരള ദർപ്പണം, മലയാളി, ശാരദ, വിദ്യാർത്ഥി ഇതൊക്കെയാണ്. കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പോൾ കാറൽ മാർക്സ്, ഗാന്ധിജി രണ്ട് പോയിന്റുകൾ ഓർമ്മിക്കുക. അത് ജീവചരിത്രത്തിൽപ്പെട്ടതാണ്. ഇത് രണ്ടും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേതാണ്. അടുത്തത്, ഭയ കൗടില്യ ലോഭങ്ങൾ വളർത്തില്ലൊരു നാടിനെയും എന്ന മുഖക്കുറിപ്പോടുകൂടി പ്രസിദ്ധീകരിച്ച പത്രമാണ് സ്വദേശാഭിമാനി. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന മുഖ മുഖക്കുറിപ്പോടുകൂടെ പ്രസിദ്ധീകരിച്ചൊരു മാസികയാണ് അഭിനവ കേരളം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവാൻ ആരാണ്? പി രാജഗോപാലാചാര്യാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സ്ഥലമാണ് തിരുനെൽവേലി. അടുത്തത്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അന്തരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. സ്വദേശാഭിമാനി ജനിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിലാണ്. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകം എഴുതിയതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അതിൻ്റെ പേര് വൃത്താന്ത പത്രപ്രവർത്തനം എന്നാണ്. വൃത്താന്ത പത്രപ്രവർത്തനം. ഇനി ധർമ്മരാജ എന്ന് പറയുന്ന ആ നോവല് നിരൂപണം എഴുതിയത് നിരൂപണം എഴുതിയതാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. സ്വദേശാഭിമാനിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം, കണ്ണൂർ പയ്യാമ്പലം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചത് പാളയം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ സ്വദേശാഭിമാനിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്തത്, വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി രചിച്ചത് ബി കല്യാണിക്കുട്ടിയമ്മ. അത് രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയാണ്. ഒരു വ്യാഴവട്ട സ്മരണകൾ എഴുതിയത് ബി കല്യാണിക്കുട്ടിയമ്മയുടേതാണ്.
അടുത്തത് A K Gopalan. A K ഗോപാലനെ കുറിച്ച് പറയുമ്പോൾ എ കെ ഗോപാലൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നിനാണ്. എ കെ ഗോപാലൻ ജനിച്ച സ്ഥലം കണ്ണൂരിലെ മാവില എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൂരിലെ മാവില. കേരളത്തിൻ്റെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് എ കെ ഗോപാലൻ. അപ്പോൾ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാണ് എ കെ ഗോപാലനാണ്. എ കെ ഗോപാലൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതകഥ. അപ്പോൾ എൻ്റെ ജീവിതകഥ എ കെ ഗോപാലൻ്റെതാണ്. അടുത്തത് ലോകസഭയിലെ ആദ്യത്തെ ഒരു പ്രതിപക്ഷ നേതാവാണ് എ കെ ഗോപാലൻ. ലോകസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് എ കെ ഗോപാലനാണ്. A K G I N സിയിൽ അംഗമായ വർഷം ഇരുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിലാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലനാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് എ കെ ഗോപാലനാണ്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകനാണ് A K Gopalan. Indian coffee ഹൗസിൻ്റെ സ്ഥാപകനാണ് A K Gopalan. A K G ആദ്യത്തെ ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചത് എവിടെയാണ്? അത് തൃശ്ശൂരാണ്. തൃശ്ശൂർ. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നിന്നും ക്ഷേത്ര സത്യാഗ്രഹ ജാഥ നടത്തിയതാണ് എ കെ ഗോപാലനാണ്. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് മലബാർ ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് മലബാർ ജാഥ നയിച്ചത് എ കെ ഗോപാലൻ ആണ്. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനാണ്. കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലൻ ആണ്. എ കെ ഗോപാലൻ്റെ കൃതികളാണ് ഞാനൊരു പുതിയ ലോകം കണ്ടു, എൻ്റെ പൂർവ്വകാല സ്മരണകൾ, പിന്നെ കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി, മണ്ണിനു വേണ്ടി, പിന്നെ ഹരിജനം, എൻ്റെ ഡയറി, ഇതൊക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ കാൽനട ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. മുപ്പത്തഞ്ചിൽ തിരുവണ്ണൂർ കോട്ടൺ മിൽ സമരത്തിന് നേതൃത്വം കൊടുത്തതും എ കെ ഗോപാലനാണ്. എ കെ ഗോപാലൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യത്തെ വ്യക്തിയാണ് A K Gopalan. A K ഗോപാലൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് എ കെ ജി അതിജീവനത്തിൻ്റെ കനൽ വഴികൾ. അപ്പോൾ അത് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്തതാണ്. ഇനി എ കെ ജി സെൻറ്റർ എവിടെയാണ്? തിരുവനന്തപുരത്താണ്. എ കെ ജി ഭവൻ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. എ കെ ജി പ്രതിമ സ്ഥാപിച്ചത് കണ്ണൂരാണ്.